ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഇതൊരു സെയിൽ വീഡിയോ അല്ല. നമ്മുടെ ഈ റോസ് വളർത്തുന്ന ഒരുപാട് ആൾക്കാരുടെ കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് പറയാനുള്ളത്, Art and Efforts members എന്ന പേരിൽ നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. നമുക്ക് വരുന്ന പ്ലാൻസും അതിൻ്റെ വീഡിയോസുമൊക്കെ ആദ്യമായിട്ട് നമ്മൾ അതിലാണ് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ അതിനകത്ത് കുറച്ച് നല്ല കുറച്ച് സെല്ലേഴ്സിനെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ അംഗമാകാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ കാണുന്നത് എൻ്റെ പേഴ്സണൽ കളക്ഷനിലുള്ള റോസാണ്. ഇത് സെൻറ്റ് റോസാണ്. അപ്പോൾ നമ്മുടെ ഈ ഗ്രൂപ്പിൽ നമ്മൾ ഈ സെൻറ്റ് റോസ് ഇങ്ങനെ ഇടുമ്പോൾ പലരും എനിക്ക് പേഴ്സണലി വന്നിട്ട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ റോസിനെ വളർത്തുന്നത്, ഇതെന്താണ് ഇതിന് ചെയ്യുന്നതെന്നൊക്കെ. ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഈ മഴയത്തും വെയിലത്തുമൊക്കെ ഇതിങ്ങനെ ഉഷാറായി നിൽക്കുന്നതിൻ്റെ എനിക്ക് തോന്നുന്ന മെയിൻ കാരണം ഇതിൻ്റെ പോട്ടി മിക്സ് തന്നെയാണ്. പോട്ടി മിക്സിനെ കുറിച്ചും നമ്മുടെ റോസിൻ്റെ കെയറിങ്ങിനെ കുറിച്ചുമൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനലിൻ്റെ തുടക്ക സമയത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളങ്ങനെ ഒരുപാടൊന്നും caring വീഡിയോസ് അധികമായി ചെയ്യാറില്ല. ഇപ്പോൾ നമുക്ക് കൂടുതലും സെയിൽ വീഡിയോസാണ് വരുന്നത്, caring വീഡിയോസ് ഇല്ല എന്നൊക്കെ ചില ആൾക്കാർ എന്നോട് പരാതിയായി പറയാറുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ സെൻറ്റ് റോസ് നട്ടതിന് ശേഷം ഒരു 2 മാസത്തിന് ശേഷമുള്ള ഗ്രോത്താണ്. അപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടെ പടർന്ന് പന്തലിച്ച് നിറയെ പൂക്കളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നമ്മുടെ സെൻറ്റ് റോസ് ഉള്ളത്. മഴയത്തും അത് അങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇതുപോലെ വിരലിലെണ്ണാവുന്നത്ര റോസ് കളക്ഷൻ മാത്രമാണ് എനിക്കുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അഡീനിയത്തിൻ്റെ സെയിൽ കൂടി തുടങ്ങിയതോടുകൂടി എനിക്ക് ഒരുപാടൊന്നും caring ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വളരെ വിരലിലെണ്ണാവുന്നത് മാത്രമാണ് ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിൽ വെച്ചിരിക്കുന്നത്. സെൻറ്റ് റോസിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത് നമ്മൾ റോസൊക്കെ എടുക്കാൻ പോകുന്ന ആ റോസാ പാടങ്ങളാണ്. അവിടുത്തെ മണമാണ് ഈ സെൻറ്റ് റോസിന്. പേര് പോലെ തന്നെ വളരെ മണമുള്ള ഒരു റോസാണ്. നമുക്കിതിൻ്റെ പോട്ടി മിക്സ് തൊട്ട് തുടങ്ങാം. ഈ പോട്ടി മിക്സിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് എല്ലാവരോടും പലപ്പോഴായി പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ഒന്നിച്ച് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഒരു വട്ടം കൂടി പറയുകയാണ്. നമ്മൾ മണ്ണും മണലുമാണ് ഇതിനകത്ത് മിക്സ് ചെയ്തിരിക്കുന്നത്. തുല്യമായ അളവിൽ മണ്ണും മണലും, മണ്ണിൻ്റെ അളവ് എത്രയാണോ അത്രയും ചാണകപ്പൊടി, ചാണകപ്പൊടിയുടെ പകുതി എല്ലുപൊടി, എല്ലുപൊടിയുടെ പകുതി വേപ്പിൻ പിണ്ണാക്ക്, 1 സ്പൂൺ NPK, 1 spoon SAFF എന്നിങ്ങനെയാണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. ഈ പറഞ്ഞ അടിവളങ്ങളെല്ലാം തന്നെ മണ്ണിൻ്റെ കൂടെ ചേർത്ത് നടുകയാണെങ്കിൽ പിന്നീട് ഒരു മാസത്തേക്ക് നമ്മൾ റോസിന് ഒരു വളവും കൊടുക്കേണ്ടതില്ല. ഇനി അഥവാ നിങ്ങൾ ഓൺലൈൻ വാങ്ങുകയാണെങ്കിൽ നമ്മൾ വളങ്ങളൊന്നും ചേർത്ത് അങ്ങനെ നടുന്നതിൽ ചിലർക്ക് കോൺഫിഡൻസ് ഉണ്ടാവാത്തതിനാൽ അവർ മണ്ണും മണലും മാത്രം നട്ടിട്ടാണ് ചെടികൾ വളർത്തിയെടുക്കുന്നത്. പുതിയ മുളകളുണ്ടായ ശേഷം മാത്രം ഞാൻ ഈ പറഞ്ഞ വളമിട്ട് കൊടുക്കുക. വളത്തിൻ്റെ അനുപാതം അത് തന്നെയാണ്. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ചാണകപ്പൊടി എടുക്കുന്നത് അതിൻ്റെ പകുതി എല്ലുപൊടി, അതിനും പകുതി വേപ്പിൻ പിണ്ണാക്ക്, 1 സ്പൂൺ NPK, 1 spoon SAFF എന്നിങ്ങനെ നമുക്ക് വളമായി ചേർത്ത് കൊടുക്കാവുന്നതാണ് നമ്മുടെ റോസിന്. അതുപോലെ എനിക്കുള്ള മറ്റൊരു റോസാണ് ഈ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസ്. അതിൻ്റെ തുടക്കത്തിൽ അത് ഉണ്ടായിരുന്ന ഒരു രൂപമാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ ഇത് ഇങ്ങനെയാണുള്ളത്. നന്നായി മുളകളൊക്കെ വന്ന് നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നന്നായി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ വളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു മാസത്തിന് ശേഷം മാത്രം, അതായത് മാസത്തിൽ ഒരു തവണ മാത്രം നമുക്ക് റോസിന് വളം കൊടുത്താൽ മതി. വളത്തിൻ്റെ അനുപാതവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് മെയിനായിട്ട് ചെയ്യാനുള്ളത്, നട്ടതിന് ശേഷം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ സാഫ് എന്ന കണക്കിൽ കലർത്തി ചെടിയുടെ മേലെയും മണ്ണ് നിറച്ചും ഒഴിച്ച് ചട്ടിയുടെ അടിയിൽ കൂടി വെള്ളം പോകുന്നവരെ ഒഴിച്ചു കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ എക്സോഡസ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം ബ്യുവേറിയ അടിച്ചു കൊടുക്കാറുണ്ട്. ഇത് മൂന്നും കണ്ടിന്യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഞാൻ അടിച്ചു കൊടുക്കുന്നത് ഇപ്പോഴായിട്ട്. അല്ലാതെ ആദ്യത്തെ സമയത്ത് നടുന്ന സമയത്ത് ഇതിങ്ങനെ കണ്ടിന്യൂസ് കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെടികളൊക്കെ തന്നെയും എൻ്റെ കളക്ഷനിലുള്ള ചെടികളാണ്. ഇത് ഏകദേശം സെയിലായിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നന്നായി തന്നെ നിൽക്കുന്നുണ്ട്, നന്നായി പൂവിടുന്നുണ്ട്. അപ്പോൾ ഇത് വളവും ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും ഒരു റോസിനും ഉണ്ടാവത്തില്ല ഈ പോട്ടി മിക്സും നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ കൊടുക്കാറുള്ളത് നമ്മുടെ പച്ചക്കറി വെള്ളം, പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെച്ച വെള്ളം അരിച്ച് ഡൈല്യൂട്ട് ചെയ്ത്, അതായത് ഒരു കപ്പിന് ഒരു 10 കപ്പ് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ആഴ്ചയിൽ 2 തവണ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എപ്സം സാൾട്ട് കലർത്തി ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. NPKയും ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാറുണ്ട്. ഹ്യൂമിക് ആസിഡ് ഞാനിപ്പോൾ കൊടുത്തിട്ട് കുറച്ചായി, ഇപ്പോൾ മഴയായത് കാരണം അങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ അതും ഞാനൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ കൊടുക്കാറുണ്ട്. അതുപോലെ നമുക്ക് അടുക്കളയിൽ ധാരാളമായി കിട്ടുന്ന അരി കഴുകിയ വെള്ളവും കഞ്ഞിവെള്ളവും മീൻ കഴുകിയ വെള്ളവും ഇറച്ചി കഴുകിയ വെള്ളവും ഒക്കെ, അതുപോലെ അരി അരച്ച് വെച്ച പാത്രം കഴുകിയതും പാൽപാത്രം കഴുകിയതുമൊക്കെ ആയിട്ടുള്ള വെള്ളമെല്ലാം ഒന്നിച്ചൊഴിച്ച് വെച്ച് പിറ്റേ ദിവസം പുളിച്ച് കഴിയുമ്പോൾ അതും ഡൈല്യൂട്ട് ചെയ്ത് ഇതേപോലെ ഒരു കപ്പിന് ഒരു 10 കപ്പ് വെള്ളം ചേർത്ത് ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും, റോസിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ചെടികൾക്ക് ഏതെങ്കിലും ഒരു ഇല മഞ്ഞളിപ്പോ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ സാഫ് ആ സമയത്തും അതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളൊന്നും റോസിന് എനിക്ക് കാണാറില്ല. മൊട്ടുമുരടിപ്പോ അങ്ങനെ ഇലകൾ കരണ്ട് വരുന്ന അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നും കാണാറില്ല. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ എക്സോഡസും ബ്യുവേറിയയും ഒക്കെ ഞാനതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്.
നമ്മളീ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ എൻ്റെ റോസ് നശിച്ചാണ് പോകുന്നത്, എനിക്ക് റോസ് പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് caring കുറവുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ പോട്ടി മിക്സിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് കാരണമെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. എന്നിട്ട് നമുക്ക് റോസ് നന്നായിട്ട് വളർത്താൻ പറ്റും. പിന്നെ ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം ഒരു തവണ കൊടുക്കുന്ന വളത്തിന് ശേഷം ഞാനൊരു 20 ദിവസത്തിന് ശേഷം ഒരു 3 കെമിക്കൽ ഈ റോസിന് കൊടുക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഈ റോസൊക്കെ ഞാൻ റീപോർട്ട് ചെയ്തിട്ട് ഒരു മാസം മാത്രമാണ് ആയത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായി ഞാൻ ആ ഒരു വളം പ്രയോഗിച്ചിട്ട്. അത് DAP, NPK, potash എന്നീ 3 കെമിക്കൽസ് തുല്യമായി ഇടകലർത്തി ചട്ടിയുടെ വലിപ്പമനുസരിച്ച് ഓരോ ചട്ടിക്കും, വലിയ ചട്ടിയാണെങ്കിൽ ഒരു 2 സ്പൂൺ, മീഡിയം ചട്ടിക്ക് 1 സ്പൂൺ, ഒരു ചെറിയ ചട്ടിയാണെങ്കിൽ ഒരു ചെറിയ സ്പൂൺ, അങ്ങനെ ഞാൻ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ കാണുന്ന ചെടികൾക്കൊന്നും തന്നെ അത് കൊടുത്തിട്ടുള്ളതല്ല. ഇതെല്ലാം ആദ്യത്തെ ആ അടിവളത്തിൽ നിന്നുണ്ടായിട്ടുള്ള പൂക്കൾ തന്നെയാണ്. എൻ്റെ സെൻറ്റ് റോസിനും ഫ്ലോറിബണ്ട റോസിനുമൊക്കെ ഒരുപാട് നാളായി ഞാൻ DAP ഒന്നും കൊടുക്കാറില്ല. പക്ഷേ എൻ്റെ വീട്ടിലെ വെയിലിൻ്റെ അവൈലബിലിറ്റി വളരെ വലുതായിട്ടുണ്ട്. അത് 6 അവേഴ്സ് കൂടുതൽ നമുക്ക് വെയിൽ കിട്ടുന്നുണ്ട്, ഡയറക്റ്റ് സൺലൈറ്റ്. അതുകൊണ്ടാണോ എന്നറിയില്ല, റോസൊക്കെ അത്യാവശ്യം നന്നായി നിൽക്കുന്നുണ്ട്. എൻ്റെ അഡീനിയങ്ങൾക്കും വളരെ സന്തോഷമാണ്. മഴയത്തൊക്കെയാണ് ഇരിക്കുന്നത്, അതൊന്നും ഒരു പ്രശ്നങ്ങളും കാണിക്കുന്നില്ല. വെയിൽ കൊണ്ടാണ്, പലർക്കും വെയിലില്ലാത്തത് കൊണ്ടാണ് റോസ് പിടിച്ചു കിട്ടാത്തത്. ബഡ് റോസ് വാങ്ങുമ്പോൾ അത് നശിച്ചു പോകും, അത് ആദ്യത്തെ ഒരു ഫ്ലവറിങ് മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ കുറേ മിഥ്യാധാരണകളുണ്ടായിരുന്ന ഒരുപാട് പേർ ഇന്ന് വളരെ നന്നായി റോസ് വളർത്തുന്നവർ എൻ്റെ കസ്റ്റമേഴ്സിനകത്ത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ബഡ് റോസ് പിടിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാനീ പറഞ്ഞതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. മണലില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ മഴയത്ത് ഒഴുകി വരുന്ന മണലോ അല്ലെങ്കിൽ പുഴയിൽ നിന്നുള്ള മണലോ ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ, വീട് പണിക്കുള്ള മണലോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് പണിക്ക് ഉപയോഗിക്കുന്ന എം സാൻഡ് ഉപയോഗിക്കാം. പുതിയ എം സാൻഡ് നിങ്ങൾ ഒരിക്കലും ചെടി നടാൻ വേണ്ടി ഉപയോഗിക്കരുത്. എം സാൻഡ് പഴകിയത് മാത്രം ഉപയോഗിക്കുക. അതായത് മഴയും വെയിലും എല്ലാം കൊണ്ട് നടന്ന് പഴകിയ മണൽ എം സാൻഡ് മാത്രം ഉപയോഗിക്കുക. ഞാനിതൊക്കെ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ ഇൻഡിവിജ്വലിയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആവർത്തന വിരസത എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ നമുക്ക് റോസ് വളർത്താൻ അറിയാത്തവർ ഒരുപാട് പേർ ഇനിയും ഉണ്ടെന്നുള്ള ഒരു സത്യമാണ് ഞാൻ എൻ്റെ ഗ്രൂപ്പ് തുടങ്ങിയത് വഴി മനസ്സിലാക്കിയത്. റോസ് പലരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാണ്. പക്ഷേ അതിൻ്റെ ഒരു ശോചനീയമായ അവസ്ഥ കാരണം റോസ് വളർത്തൽ നിർത്തിയ ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇനിയും നമ്മുടെ ചാനലിൽ ശേഷിക്കുന്നവർ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് വീണ്ടും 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 ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. മുൻപേയൊക്കെ എല്ലാവരുടെയും പരാതി എക്സോഡസ് കിട്ടാനില്ല, എക്സോഡസ് ഓൺലൈനാണ് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുവിധം സംസാരിക്കുന്ന എല്ലാവരുടെയും കയ്യിൽ എക്സോഡസ് നമുക്ക് അവൈലബിളായിട്ട് തന്നെയാണ് കാണുന്നത്. എല്ലാവരും വാങ്ങുന്നുണ്ട്. ആമസോൺ വഴി നമുക്കത് അവൈലബിളാണ്.
പോട്ടി മിക്സിൽ ചകിരിച്ചോറ് ചേർക്കണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാനങ്ങനെ ചേർക്കാറില്ല. ചകിരിച്ചോറ് ചേർക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് മഴക്കാലത്താണ് അനുഭവപ്പെടുന്നത്. നമുക്ക് മഴക്കാലത്തേക്ക് വേറൊരു പോട്ടി മിക്സ് തയ്യാറാക്കി ചകിരിച്ചോറില്ലാത്തൊരു പോട്ടി മിക്സിലേക്കൊന്നും നടാനായിട്ടൊന്നും നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ പോട്ടി മിക്സിൽ ചകിരിച്ചോറ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു കാര്യം കൂടി പറയാനുള്ളത്, റോസിന് മാത്രമല്ല, ഞാൻ എന്റെ അഡീനിയങ്ങൾക്കും 10 മണി ചെടികൾക്കും തെറ്റിക്കും അതുപോലെ മുന്നേ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ എല്ലാ ചെടികൾക്കും ഇൻഡോർ ഔട്ട്ഡോർ ഹാങ്ങിങ് എന്ന് വേണ്ട എല്ലാ ചെടികൾക്കും ഞാൻ സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അഡീനിയം വളർത്തുന്നവരിപ്പോൾ നമ്മുടെ ചാനലിലുണ്ട്, അവർക്ക് കൂടി പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് പറഞ്ഞത്. വളരെ നന്നായി ചെടികൾ വേരുകൾ ആഴത്തിൽ വളരുന്നുണ്ട്. നമ്മൾ ഈ മണലിന് പകരം എംസാൻഡ് ഉപയോഗിക്കുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, ഇത് തറഞ്ഞു നിൽക്കുമോ? അങ്ങനെയൊന്നുമില്ല. നമ്മൾ മണ്ണും മണലും തുല്യമായി ചേർത്താൽ മാത്രം മതി. മുന്നേയൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ പച്ചക്കറിയുടെ പൊടികളും മറ്റും പച്ചക്കറി ഉണക്കി പൊടിച്ചതും അതും ഇതുമെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ റോസ് അതെല്ലാം തിന്ന് വലിയ ആളൊന്നും ആയിട്ട് നമുക്ക് നിറയെ പൂക്കളൊന്നും തരത്തില്ല. പലപ്പോഴും അത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ട് ഞാൻ പച്ചക്കറി വെള്ളത്തിലിട്ട് അതിന്റെ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് മാത്രമാണ് കൊടുക്കാറുള്ളത്. ചെറിയ ചെടികൾ തൊട്ട് നമ്മുടെ കയ്യിൽ നിന്നും റോസ് ചെടികൾ വാങ്ങി വളരെ നന്നായി വളർത്തുന്ന ഒരുപാട് പേർ നമ്മുടെ ചാനലിലുണ്ട്. അവർക്കൊക്കെ ഒരുപാട് പൂക്കളും ഒക്കെ നമുക്ക് കാണിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടിപ്പോൾ നമ്മളൊരു ചാനൽ, ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചെടി വളർത്തലിലും അല്ലെങ്കിൽ ഏത് ചെടിയായിരുന്നാലും റോസ് വളർത്തലായിരുന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ അതിൽ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കതിന്, അല്ലെങ്കിൽ ഞാനോ ഒക്കെ നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പൂക്കളും ചെടികളും എല്ലാ തരം ചെടികളും അതിലെ പൂക്കളും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നിങ്ങൾ അതിലൊന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ അല്ലെങ്കിൽ നിങ്ങളിൽ കുറച്ചെങ്കിലും പേർക്ക് എന്റെ ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഈ പ്രോപ്പർ കെയറിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മൾ വളം കൊടുക്കുക മാത്രമല്ല, പെസ്റ്റിസൈഡ്സും കൂടി നമ്മുടെ റോസിന് കൊടുത്താൽ മാത്രമാണ് അവർ ആരോഗ്യത്തിലും സന്തോഷത്തിലും നിൽക്കുക. അവർ ആരോഗ്യത്തിലും സന്തോഷത്തിലും നിൽക്കുമ്പോൾ നമ്മൾ വളരെ മനസ്സിന് നമുക്ക് നല്ല ഒരു സന്തോഷവും സമാധാനവും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു ആശ്വാസവുമൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. ഇനിയും ഒരുപാട് വീഡിയോസ്, സെയിൽ വീഡിയോസ് നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സെയിൽ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ അതുവരേക്കും ബൈ.